പാപ്പന്മാരാണ് കേട്ടോ ഗൈസ്, മനുപ്പാപ്പൻ, ചിന്നപ്പാപ്പൻ. ഓ
ഇത് വേണ്ട, കളി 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 കളി.
ഇൻസ്റ്റാ നെയിം ഇത് കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഇത് വധുവിനെ വധുവിനെ അന്വേഷിക്കുന്നു.
കല്യാണം ആവണുള്ളോ?
അപ്പോൾ ഇഷ്ടപ്പെട്ടവര് എന്തായാലും ഇതിൽ ആരെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം.
ഗൈസ് അങ്ങനെ ഫൈനലി ഇന്ന് ചിന്നപ്പാപ്പൻ്റെ കല്യാണമാണ്. എല്ലാം പെട്ടെന്നായതുകൊണ്ട് തന്നെ ഒന്നും അങ്ങോട്ട് പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ ഗൈസ്. അങ്ങനെ ചിന്നപ്പാപ്പൻ തന്നെ കല്യാണ കോസ്റ്റ്യൂമിൽ വന്നിട്ട് ചിരിച്ച് നിൽക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ വണ്ടി കയറുക കേട്ടോ. അപ്പോൾ അനുപ്പാപ്പനുണ്ട്, രചന മാമുണ്ട്. ഇവർക്ക് പരാതിയായിരുന്നു കേട്ടോ, ഈ തക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ മോളാം, അപ്പം നെയിമിങ് സെറമണിക്ക് ഇവരെ കാണിച്ചില്ല എന്നുള്ള പരാതി അതങ്ങോട്ട് തീർത്ത് കൊടുത്തു. പിന്നെ എല്ലാവരും കൂടെ ട്രാവലറിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഗുരുവായൂർ അമ്പലത്തിലായിരുന്നു താലികെട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി. അപ്പം എല്ലാവരും ട്രാവലറിൽ പോകുമ്പോൾ താറ്റൊക്കെ തരുന്നുണ്ട്. പിന്നെ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ചിട്ട് എല്ലാവരും ഡാൻസ് ഡാൻസ് കളിച്ചില്ല പോകുന്ന കാരണം. അങ്ങനെ ഗുരുവായൂർ എത്തി. ഗുരുവായൂർ എത്തുമ്പോൾ തന്നെ നമുക്കറിയാം പെട്ടെന്ന് ഒരു നല്ലൊരു പോസിറ്റീവ് വൈബാണ്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോൾ തന്നെ ഗ്രീഷ്മാരിയുടെ മോൻ നല്ല ഉറക്കാണ് കേട്ടോ അമ്പലനട വെച്ചിട്ട് തന്നെ. അങ്ങനെ താലി കെട്ടാൻ തന്നെ മുഹൂർത്തങ്ങൾ ഒരുപാടുള്ളതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ താലി കെട്ടാൻ വേണ്ടി വന്നപ്പോഴുള്ള തിരക്കാട്ടോ ഗൈസ് കാണുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു ഓൾമോസ്റ്റ്. പിന്നെ ഞാനും മേമയും കൂടെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് റീലൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ നിന്നും. അങ്ങനെ പിന്നെ മനുപ്പാപ്പൻ്റെ കയ്യിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. മനുപ്പാപ്പൻ്റെ കയ്യിലായിരുന്നു പൂവും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ അവർ മുഹൂർത്തത്തിന് വേണ്ടിയിട്ട് മണ്ഡപത്തേക്ക് കയറുന്ന കാഴ്ചയാട്ടോ ഗൈസ് കാണുന്നത്.
ഉഭയകുശല ചിരജീവന പ്രസുഖ ഭരിത മഞ്ജുളതര ശൃംഗാരേ സഞ്ചാരേ അധര രുചിത മധുരിത ഭഗ സുധന കനക പ്രശമ നിരത ബാന്ധവ്യേ മാംഗല്യേ മമ തവ സതി സമദശ ശതമുദമന ശുഭ സുമനല ഇവ സുസുത സഹിത കാമം വിരഹരഹിത ഭാവം ആനന്ദഭോഗം ആജീവകാലം പാശാനുബന്ധം കാലാനുകാലം ദൈവാനുഗ്രഹം.
കെട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ പിന്നെ അമ്പലത്തിൽ തൊഴാൻ പോകുന്ന കേട്ടോ കാണുന്നത്. രണ്ടുപേരും കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ അമ്പലത്തിൽ തൊഴാൻ പോയി. ഓൾമോസ്റ്റ് നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. പിന്നെ ഞാൻ ഒപ്പം നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോസ് ഇട്ടു. രണ്ടുപേരുടെ നടുക്കാട്ടോ ഞാൻ നിന്നത്, ഫോട്ടോ ഒന്നും കൂടെ കളറാവാൻ വേണ്ടിയിട്ട്. പിന്നെ വസന്തമാമ എന്നെ എന്തൊക്കെയോ ട്രോളുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനുശേഷം പിന്നെ അച്ചിച്ചൻ ഫ്രൂട്ട് വാങ്ങിക്കൊടുന്നു. കുറേ നേരം അതിൽ നിൽക്കണത്. അപ്പോൾ സന്ധ്യമാമ ഫ്രൂട്ടൊക്കെ തരുന്നുണ്ട്. അപ്പം അത് വാങ്ങി കുടിച്ചു. അങ്ങനെ ഞങ്ങൾ നടന്നു. പിന്നെ ഞങ്ങൾ വണ്ടി കയറി കേട്ടോ, ട്രാവലറിൽ കയറി. അങ്ങനെ പിന്നെ വീട്ടിലേക്ക് പോവാണ്. അവിടെ എത്തിയപ്പോൾ ഞാൻ തക്ഷീനെ എടുത്തിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ കുറച്ച് നേരം. അവളെൻ്റെ അടുത്ത് നല്ല മിണ്ടാണ്ട് കിടക്കുമ്പോൾ ഞാൻ കുറച്ച് നേരം എടുത്തു. എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ അവർ വന്നു. അപ്പം പിന്നെ വീട്ടിലേക്ക് കയറ്റുന്ന ചടങ്ങാട്ടോ ഗേസ് കാണുന്നത്. അപ്പം താലപ്പൊലിയും താല മേളങ്ങളാൽ അമ്മമ്മമാരെല്ലാവരും കൂടെ പോവുകയാണ് അവരെ ആനയിക്കാൻ. അതെ ഗൈസ്, അങ്ങനെ മേമനെ വീട്ടിലേക്ക് കയറ്റുന്ന കാഴ്ചയാണ് കേട്ടോ ഗൈസ് കാണുന്നത് നിങ്ങൾ. പിന്നെ ഇതാ വലത് കാലൊക്കെ വെച്ച് കയറി. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ തന്നെ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പാലും പഴമൊക്കെ കൊടുക്കുന്ന ചടങ്ങായിരുന്നു എല്ലാവരും കൂടെ. പിന്നെ റിസപ്ഷൻ അല്ല, ഉച്ചയ്ക്ക് ഫുഡ് നമ്മൾ സദ്യയാണ് കഴിച്ചത്. പിന്നെ അവർ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അങ്ങനെ പിന്നെ അവർ സംസാരിക്കുമായിരുന്നു.
നല്ല കളിയില്ലേ?
ഈ നായാടികളൊക്കെ ഇങ്ങനെ അപ്ഡേറ്റ് ആവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ അവരുടെ കോസ്റ്റ്യൂമൊക്കെ മാറ്റിയപ്പം അവരുടെ സ്നേഹപ്രകടനമൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ എല്ലാവരും കൂടെ ഫാമിലി ആയിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കേക്ക് കട്ടിംഗ് ഒക്കെയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ നല്ല എൻജോയ് ചെയ്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ ഇവിടെ ഒക്കെ ആയിട്ടായിരിപ്പ് ഗൈസ്. എല്ലാവരും ഓരോ കഥയും കുശാല വർത്താനൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെ ഒക്കെ കെടുപ്പായി. പിന്നെ എന്ത്, എല്ലാവരും ചിന്നപ്പാപ്പനെ ഉപദേശിക്കായിരുന്നു കേട്ടോ ഇനിയുള്ള ജീവിതം അങ്ങോട്ടൊക്കെ. പിന്നെ ഞാൻ മേമയുടെ നെറ്റിച്ചുട്ടിയൊക്കെ ഇട്ടുള്ള റോളളക്കലുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയി ഗായ്സ്.
ഗൈസ്
ഞങ്ങൾ മനുപ്പാപ്പൻ്റെ അങ്ങോട്ടാ പോയത്. മേമയ്ക്കൊക്കെ ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഓൾമോസ്റ്റ് വീട് പണിയൊക്കെ കഴിയുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ അകത്താണ് ഒരു പട്ടീനെ കണ്ടത്. പട്ടി നായാന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഛേ അത് രണ്ടൊന്നല്ലേ, പട്ടിയും പൂച്ചാന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. അതിനെ കുറേ നേരം നോക്കി ഇന്ന് വീട് പണിയൊക്കെ ഓൾമോസ്റ്റ് കഴിയുമ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ
ആരാന്റെ വീട്ടിൽ കയറി കക്കുന്നു ഗൈസ്.
നമുക്കുണ്ടല്ലോ ബന്ധുക്കളെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തേക്കുന്ന ക്രീമും ഇടുന്ന പൗഡറിൻ്റെ ഒക്കെ പേര് നോക്കി അതിൻ്റെ വില അറിയല്, അതൊക്കെ തന്നെ കേട്ടോ ഇവിടെ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഞാൻ ചേഞ്ച് ചെയ്തില്ല കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും തക്ഷിക്കുട്ടീനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അച്ഛനൊരു ഇളനീര് എവിടുന്നോ കിട്ടി, അത് പൊളിച്ചിട്ട് തരുന്നുണ്ട്. പിന്നെ അത് പൊളിക്കാനുള്ള ആലോചനയിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, എന്തോ എന്തോ. പിന്നെ ചിൻ ഛേ മനുപ്പാപ്പിന് തൊണ്ടവേദന എടുത്തിട്ട് എന്നെ പിച്ചാണ്ടോ വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ ഈ പിച്ചാണ് തൊണ്ടവേദന എടുത്തിട്ട് വെള്ളം കൊള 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 വെക്കുകയാണ്. അത് കാര്യം ഇങ്ങോട്ട് കാണിക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ കാണിക്കല്ലേ എന്ന് പറഞ്ഞ കാര്യം കാണിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ തന്നെ അടിച്ചോരലും ഇതൊക്കെ തുടങ്ങിട്ടോ. ഭയങ്കര പണിയാണ്, ഭയങ്കര പണിയിലാണ് സന്ധ്യ മാം എന്ന് പറയാൻ പറ്റുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, ബായ്.